നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കർക്കടക മാസം ഒന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കടകൻ രാശിയിലേക്ക് മാറിയതോടുകൂടി കർക്കടക മാസത്തിന് തുടക്കമായി. രാമായണ പുണ്യവുമായി മറ്റൊരു കർക്കടക മാസം കൂടി നമ്മുടെ മുമ്പിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഈ രാമായണ മാസക്കാലത്ത് നമുക്ക് ചുറ്റും കാണുന്ന ചില ലക്ഷണങ്ങൾ നിസാരമായി എടുക്കരുത്, തള്ളിക്കളയരുത് എന്നാണ് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ വീടിന്റെ പരിസരത്ത് നമ്മൾ കാണുന്ന ചില ലക്ഷണങ്ങൾ, ചില സൂചനകൾ, ചില ജീവികൾ വന്നു ചേരുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യ നിർഭാഗ്യങ്ങൾ വരുന്നതിന്റെ അടയാളങ്ങളാണ്. പുണ്യമാസമായ ഈ കർക്കിടകത്തിൽ നമ്മുടെ വീടിന്റെ പരിസരത്ത്, നമ്മളുടെ വീട്ടിൽ ചില ജീവികൾ വന്നു കയറിയാൽ, അല്ലെങ്കിൽ നമ്മളുടെ വീടിന്റെ പരിസരത്ത് അത്തരം ജീവികളെ കണ്ടാൽ ആ ജീവികളെ നമ്മൾ ഒരു കാരണവശാലും ആട്ടിപ്പായിക്കരുത്, പറഞ്ഞയക്കരുത് എന്നാണ് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഭാഗ്യത്തെ കൊണ്ടുവരുന്നതാണ് ഈ പക്ഷിമൃഗാദികൾ. നമ്മൾ അവയ്ക്ക് ആഹാരം നൽകണം. കാരണം അവ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മഹാഭാഗ്യം സിദ്ധിക്കാൻ പോകുന്നു. ഒരു ജന്മം മുഴുവൻ കാത്തിരുന്നാലും കിട്ടാത്ത സൗഭാഗ്യങ്ങളായിട്ടായിരിക്കും അത്തരം ജീവികൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ പരിസരത്തിലേക്ക് വരുന്നത്. ഇവിടെ പറയുന്ന ജീവികൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം കയറി വരുന്നതിന്റെ ലക്ഷണങ്ങളായിട്ട് കണക്കാക്കണം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഏതൊക്കെയാണ് ആ ജീവികൾ, എങ്ങനെയൊക്കെയാണ് അവ ഭാഗ്യം കൊണ്ടുവരുന്നത് എന്നാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ ജീവികൾ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ നല്ല സമയം പിറക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോവുകയാണ് എന്നുള്ളതാണ്. സർവവും മംഗളകരമായി നടക്കും എന്നുള്ളതാണ്. ഈ ജീവികൾ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്നും ഈ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തേത്, ഒന്നാമത്തേത് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് അണ്ണാൻ വരുന്നതാണ്. സാക്ഷാൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ കയ്യിലെടുത്ത് തഴുകി ഓമനിച്ച ജീവിയാണ് അണ്ണാൻ എന്ന് പറയുന്നത്. നമ്മളുടെ വീട്ടിലോ പരിസരത്തോ അണ്ണാനെ കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭകരമായ കാര്യമാണ് ഈ രാമായണ പുണ്യമാസ കാലത്ത്. ഈശ്വരാധീനമുള്ള വീടുകളിലേക്ക് മാത്രം കടന്നു വരുന്ന, ഈശ്വരാധീനമുള്ള വീടുകളിൽ മാത്രം കർക്കിടക മാസത്തിൽ എത്തിച്ചേരുന്ന ജീവിയാണ് അണ്ണാൻ. അണ്ണാൻ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളുടെ വീടിന്റെ പടികടന്ന് നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭകരമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ സൗഭാഗ്യം വരുന്ന മറ്റൊരു സമയം ഉണ്ടാവുകയില്ല. നമ്മുടെ വീട്ടിലേക്ക് മഹാഭാഗ്യം ഉടനെ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് അണ്ണാന്റെ ഈ വരവ് സൂചിപ്പിക്കുന്നത്. കുടിയിൽ പോലും കൊട്ടാരമായി തീരും എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു വരവാണ് കർക്കിടക മാസത്തിൽ അണ്ണാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വരവ്. അണ്ണാൻ വീട്ടിലേക്ക് വന്നാൽ അത് മഹാഭാഗ്യമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ പഴങ്ങളോ മറ്റോ അണ്ണാൻ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ വെച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണാനുഭവം നൽകുന്ന ഒന്നാണ് അണ്ണാന് ഭക്ഷണം കൊടുക്കുക. ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ കർക്കടക രാമായണ പുണ്യമാസകാലത്ത് അണ്ണാൻ വീട്ടിലേക്ക് വന്നാൽ അത് ഏറ്റവും സൗഭാഗ്യം വരാൻ പോകുന്നു, ആ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സമ്പത്തും വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിന്റെ അടയാളമാണ് എന്ന് മനസ്സിലാക്കുക. സാക്ഷാൽ മഹാലക്ഷ്മിയെ, മഹാസൗഭാഗ്യത്തെ വരവേൽക്കുവാൻ ആ വീട് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ശുഭസൂചനകളാണ് അണ്ണാൻ വരുന്നത്. അപ്പോൾ അണ്ണാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അതിന് പഴവർഗ്ഗങ്ങളും വെള്ളവും കൊടുക്കുക. സർവ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. ഈ ഒരു കർക്കടക പുണ്യമാസക്കാലത്ത് നമ്മളുടെ വീട്ടിലേക്ക് സർവ ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും കൊണ്ടുവരുന്ന മറ്റൊരു ജീവി പച്ചക്കുതിരയാണ്. വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് വരുന്നതാണ് ഏറ്റവും ശുഭകരം. മറ്റ് ഏത് സമയത്ത് ഈ പച്ചക്കുതിര നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിനേക്കാളും ഏറ്റവും ശുഭകരമാണ് ത്രിസന്ധ്യാ സമയത്ത് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്തോ അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തിയതിനു ശേഷം നിലവിളക്ക് അണയ്ക്കുന്നതിന് മുമ്പുള്ള സമയത്തോ വീട്ടിലേക്ക് പച്ചക്കുതിര വരുന്നത്. പച്ചക്കുതിരയെ കാണുന്നത് ഈ ഒരു കർക്കിടകത്തിൽ മഹാസൗഭാഗ്യ ലക്ഷണമാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ പച്ചക്കുതിര വീട്ടിൽ വരുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യം, ഏറ്റവും വലിയ ഐശ്വര്യം, ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന്റെ ശുഭ സൂചനകളാണ്. ഈ രാമായണ പുണ്യമാസ സമയത്ത് പച്ചക്കുതിര നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി വ്യാഴാഴ്ച ദിവസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അപ്പോൾ പച്ചക്കുതിര നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥിയോ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിച്ചാൽ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ, ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ പച്ചക്കുതിരയാണ് രണ്ടാമത്തെ ജീവി. മൂന്നാമത്തത് എന്ന് പറയുന്നത് ഉറുമ്പുകൾ കൂട്ടത്തോടെ വീട്ടിലേക്ക് വരുന്നതാണ്. എല്ലാ ഉറുമ്പുകളും നമുക്ക് ഭാഗ്യം കൊണ്ടുവരികയില്ല. ചില ഉറുമ്പുകൾ നമുക്ക് വളരെ ദോഷം തന്നെയാണ്. എന്നാൽ കറുത്ത കുഞ്ഞൻ ഉറുമ്പുകൾ അവ നമ്മളെ കടിക്കുകയും മറ്റും ചെയ്യുകയില്ല. ഈ കറുത്ത ഉറുമ്പുകൾ, ഈ കറുത്ത കുഞ്ഞൻ ഉറുമ്പുകൾ നമ്മളുടെ ചുവരുകളിൽ കൂട്ടമായിട്ടിരിക്കുന്നത് മഹാഭാഗ്യമാണ്. ഈ കർക്കിടകത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് ഈ കറുത്ത ഉറുമ്പുകൾ നമ്മുടെ ചുവരുകളിൽ കൂട്ടത്തോടെ വന്നിരിക്കുന്നത്, കൂട്ടത്തോടെ സഞ്ചരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറുകളായിരിക്കാം, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കാം, ചിലപ്പോൾ അതിൽ കൂടുതൽ സമയങ്ങളായിരിക്കാം ഈ ഉറുമ്പുകൾ നമ്മുടെ ചുമരുകളിൽ, നമ്മുടെ വീടുകളിൽ വന്നിരിക്കുന്നത്. അത് ഏറ്റവും ശുഭകരമായ, ഏറ്റവും മഹാഭാഗ്യം തരുന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ ഒരിക്കലും അതിനെ തൂത്തുകൂട്ടി വീടിന്റെ പുറത്തു കൊണ്ടുപോയി കളയരുത്. അത് നമ്മുടെ മഹാസൗഭാഗ്യത്തെ നമ്മൾ കളയുന്നതിന്, പുറത്തെ കളയുന്നതിന് തുല്യമാണ്. അപ്പോൾ ഈ കറുത്ത കുഞ്ഞൻ ഉറുമ്പുകൾ നമ്മുടെ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ചുവന്ന ഉറുമ്പുകളല്ല, ഈ കറുത്ത കുഞ്ഞൻ ഉറുമ്പുകൾ വരുന്നതാണ് ഏറ്റവും ശുഭകരമായ ലക്ഷണം. ഈ കറുത്ത ഉറുമ്പുകൾ നിരുപദ്രവ ജീവികളാണ്. അവ കൂട്ടമായി സഞ്ചരിക്കുന്നതല്ല, കൂട്ടമായിട്ട് ഒന്നിച്ച് ചുവരുകളിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അടുത്തത് എന്ന് പറയുന്നത് പരുന്താണ്, ഗരുഡൻ. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമാണ് ഗരുഡൻ അഥവാ പരുന്ത് എന്ന് പറയുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ വാഹനം. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ എവിടെയുണ്ടോ, ഭഗവത് സാന്നിധ്യമുണ്ടോ, അവിടെയാണ് നമുക്ക് ഗരുഡനെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ പരുന്ത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊടിയിലോ പുരയിടത്തിലോ പരുന്ത് വന്നിരിക്കുന്നത്, നിങ്ങളുടെ വീടിന് മുകളിൽ കൂടി പരുന്ത് പറക്കുന്നത്, സാക്ഷാൽ മഹാവിഷ്ണു, സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന്റെ ലക്ഷണങ്ങളാണ്. മഹാഭാഗ്യം നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാൻ പോകുന്നു എന്ന് വിളിച്ചറിയിക്കുന്നതാണ് പരുന്തിന്റെ സാന്നിധ്യം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ വീടിന്റെ പരിസരങ്ങളിലോ പരുന്ത് വന്നിരിക്കുന്നത്, പരുന്തിനെ കണി കാണുവാൻ സാധിക്കുന്നത്, സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ചൈതന്യം ആ വീട്ടിൽ നിറയുന്നു, ആ വീട്ടിൽ ഈശ്വരാനുഗ്രഹം നിറയുന്നു എന്നതിന്റെ ലക്ഷണങ്ങളാണ്, എന്നതിന്റെ സൂചനകളാണ്. അപ്പോൾ പരുന്ത് ഇങ്ങനെ വന്നിരിക്കുന്നത് ആ വീടിനെ തേടി മഹാസൗഭാഗ്യം വരുന്നതിനെ, ആ വീട്ടിലെ കുടുംബാംഗങ്ങളെ തേടി സൗഭാഗ്യം വരുന്നതിന്റെ ലക്ഷണങ്ങളാണ്, സൂചനകളാണ്. പ്രഭാതത്തിൽ നിങ്ങൾ ഉണർന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ പരുന്തിനെ കണി കാണാൻ കഴിയുന്നത് ഏറ്റവും ശുഭകരമാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് എന്ന് പറയുന്നത് കാക്കകളാണ്. മിക്ക വീടുകളിലും കാക്കകൾ വരാറുണ്ട്. എന്നാൽ ഈ കർക്കടക മാസത്തിൽ നമ്മുടെ വീടുകളിലേക്ക് കാക്കകൾ വരുന്നത് അതീവ ശുഭകരമാണ്. ഈ രാമായണ മാസത്തിൽ എല്ലാ ദിവസവും നിങ്ങളുടെ വീടുകളിൽ കാക്കകൾ വരുന്നുണ്ടെങ്കിൽ കാക്കകൾക്ക് ആഹാരം നൽകാൻ ഒരിക്കലും മറക്കരുത്. ഇങ്ങനെ കാക്കകൾ വരുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും മാറ്റുവാൻ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ രീതിയിലുള്ള നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും കൊണ്ടുവരും. പ്രത്യേകിച്ച് അടുത്ത ഇരുപത്തിനാലാം തീയതി കർക്കടക വാവ് ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കാക്കകൾ നമ്മുടെ വീടുകളിലേക്ക് കർക്കടക മാസത്തിൽ എത്തിച്ചേരുന്നത് വളരെ ശുഭകരമാണ്. എന്നാൽ കാക്കകൾ വരാതിരിക്കുന്നത് അതീവ ദോഷകരമാണെന്നും മനസ്സിലാക്കുക. അപ്പോൾ ഈ കർക്കടക മാസത്തിൽ നിങ്ങളുടെ വീടുകളിൽ ഒരു കാക്ക പോലും വരുന്നില്ല, ഒറ്റ കാക്കകൾ പോലും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക ആ വീടുകളിൽ പിതൃദോഷമുണ്ട് എന്നുള്ളത്. അപ്പോൾ കാക്കകൾ വീടുകളിൽ വരുന്നുണ്ടെങ്കിൽ അവയെ ആട്ടിപ്പായിക്കാതിരിക്കുക. ഈ കർക്കിടക മാസത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യമാണ് നിത്യവും കാക്കകൾ വരിക എന്നുള്ളത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ കാക്കകൾ വീടുകളിൽ വന്നാൽ അവയ്ക്ക് ആഹാരം നൽകുക. കാക്കകൾ വീടുകളിൽ വരുമ്പോൾ അവയ്ക്ക് ആഹാരം നൽകുന്ന ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ കാക്കകൾക്ക് ആഹാരം നൽകിയാൽ എല്ലാ സൗഭാഗ്യങ്ങളും ആ വീടുകളിൽ ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. കർക്കിടക മാസത്തിൽ കാക്കകൾ വരുന്നത് പിതൃപുണ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ അടുക്കളപ്പുറത്തോ നിങ്ങളുടെ വീട്ടിലോ പുരയിടത്തിലോ പശുക്കൾ വന്ന് കയറുന്നത്, പശുക്കുട്ടികൾ വന്ന് കയറുന്നത് ഏറ്റവും ശുഭകരമായ, ഏറ്റവും ഐശ്വര്യദായകമായ കാര്യമാണെന്ന് മനസ്സിലാക്കുക.
അങ്ങനെ ഒരു പശുവിനെ നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്തോ ഉമ്മറത്തോ പുരയിടത്തിലോ കണ്ടു കഴിഞ്ഞാൽ ആ പശുവിന് നിങ്ങൾ ഒരു പഴമോ അല്ലെങ്കിൽ അല്പം പുല്ലോ പറിച്ച് തീറ്റ കൊടുക്കുക. അപ്പോൾ ഈ കർക്കിടകത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് പശു വന്നാൽ, പശുക്കുട്ടി വന്നാൽ ആ പശുവിനെ വന്ദിക്കുക. സർവ ഐശ്വര്യവും സകല സമ്പത്തും മഹാഭാഗ്യവും നിങ്ങളെ തേടിയെത്തും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന പശുക്കൾ നിങ്ങളുടെ അടുക്കള പുറത്തേക്ക് വരുന്ന കാര്യമല്ല ഇവിടെ ഉദ്ദേശിച്ചത്. മറ്റു പശുക്കൾ, മറ്റുള്ളവർ വളർത്തുന്ന പശുക്കൾ നിങ്ങളുടെ വീടിലോ നിങ്ങളുടെ അടുക്കളയുടെ ഉമ്മറത്തോ വരുന്നതിനെ കുറിച്ചാണ്. ഈ കർക്കിടക മാസത്തിൽ പശുക്കൾ നിങ്ങളുടെ വീടിലേക്ക് വരികയാണെങ്കിൽ അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കരുത്, അടിച്ചോടിക്കരുത്. അവയെ തൊട്ടു വന്ദിച്ച് അവയ്ക്ക് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ആഹാരമോ വെള്ളമോ നൽകണം. അതിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സമ്പത്തും എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് വന്നെത്തും. എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിന്റെ ഐശ്വര്യവും മഹാഭാഗ്യവും ലഭിക്കും. ഈ കർക്കിടക മാസത്തിൽ പശുക്കൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന് തുല്യമാണ്. അത്രയേറെ ഈശ്വര ചൈതന്യമുള്ള വീടുകളിൽ മാത്രമേ പശുക്കൾ പടികടന്ന് എത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ പശുക്കൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം, കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ച ദിവസം ദുർഗാക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. സകല ഐശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. അടുത്ത ജീവി എന്ന് പറയുന്നത് ഉപ്പൻ എന്ന പക്ഷിയാണ്. ഉപ്പൻ എന്ന പക്ഷി കർക്കിടകത്തിൽ മാത്രമല്ല ഏതു മാസത്തിലായാലും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ അത് സർവ ഐശ്വര്യകരമാണ്. ഉപ്പനെ കണ്ടാൽ മാത്രം മതി. ഉപ്പന്റെ സാന്നിധ്യം നിങ്ങൾ വീട്ടിലുണ്ടായാൽ ആ കൈകൾ നിങ്ങൾ കൂപ്പി തൊഴുത് നാരായണ മന്ത്രങ്ങൾ ജപിക്കുക. ഉപ്പൻ നിങ്ങളെ വീട്ടുമുറ്റത്തോ വീടിന്റെ പരിസരങ്ങളിലോ വീട്ടിലോ വന്നു കഴിഞ്ഞാൽ സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം കൊണ്ട്, മഹാവിഷ്ണുവിന്റെ ചൈതന്യം കൊണ്ട് ആ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഉപ്പൻ വീടുകളിലേക്ക് വന്നാൽ, ഈ കർക്കിടക മാസത്തിൽ വന്നാൽ അതിന്റെ അർത്ഥം. അപ്പോൾ ഞാനീ പറഞ്ഞ ജീവികളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഈ കർക്കിടക മാസത്തിൽ വന്നാൽ അത് സർവ്വ സൗഭാഗ്യദായകമാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ ശുഭസൂചനയായിട്ട് വേണം ഇതിനെ കാണുവാൻ. ഈ അധ്യായം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചിലർ എന്നോട് ചോദിച്ചിരുന്നു, ഈ രാമായണ മാസത്തിൽ രാമായണം പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്. അതിനുള്ള മറുപടി കൂടി പറഞ്ഞുകൊണ്ട് ഈ അധ്യായം നമുക്ക് ഉപസംഹരിക്കാം. കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്യുന്ന അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. കർക്കിടകത്തിൽ രാമായണം പാരായണം ചെയ്യുന്നതിന് ചില ചിട്ടകളുണ്ട്. പ്രഭാതത്തിൽ നിലവിളക്ക് തെളിയിച്ച് ഗണപതിയെ വന്ദിച്ച ശേഷം രാമായണത്തിൽ തൊട്ടുതൊഴുത് ഭക്തിയോടെ പാരായണം ആരംഭിക്കാം.
രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ, വൈകുന്നേരങ്ങളിൽ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ, അല്ലാത്ത സമയങ്ങളിൽ വടക്കോട്ടോ ചമ്രം പടിഞ്ഞ് നിലത്തിരുന്നു വേണം പാരായണം ചെയ്യാൻ. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. ഒന്നാം തീയതി വായന ആരംഭിച്ചാൽ മാസാവസാനം വരെ മുടങ്ങാൻ പാടില്ല. ഓരോ ദിവസവും വായിക്കേണ്ട ഭാഗത്തെക്കുറിച്ച് കൃത്യമായ വ്യവസ്ഥയില്ല. എന്നാൽ യുദ്ധം, കലഹം, വ്യഥ, മരണം എന്നിവ പ്രതിപാദിക്കുന്ന ഭാഗങ്ങളിൽ നിത്യേന പാരായണം അവസാനിപ്പിക്കരുതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വലതുഭാഗത്ത് ശുഭസൂചനയുള്ള രണ്ട് വരികൾ മൂന്ന് തവണ വായിച്ച് നിർത്താം. എല്ലാ ദിവസവും ഒരാൾ തന്നെ വായിക്കണമെന്നില്ല. സൗകര്യാർത്ഥം മുടങ്ങാതെ പാരായണം ചെയ്യണമെന്നേ ഉള്ളൂ. വെറും നിലത്തിരുന്ന് രാമായണം പാരായണം ചെയ്യരുത്. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള പൂർവ്വ രാമായണമാണ് പാരായണം ചെയ്യേണ്ടത്. ഉത്തര രാമായണം സാധാരണയായി ഭവനങ്ങളിൽ വായിക്കാറില്ല. ഓരോ ദിവസവും വായന ആരംഭിക്കുന്നതിന് മുമ്പായി ഗണപതി വന്ദനത്തോടൊപ്പം ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ എന്ന് തുടങ്ങുന്ന പതിനാല് വരികൾ ചൊല്ലണം. യുദ്ധകാണ്ഡം അവസാന ഭാഗത്തുള്ള രാമായണ മാഹാത്മ്യം വായിച്ചു വേണം നിത്യപാരായണം അവസാനിപ്പിക്കാൻ. ഒരു ദിവസത്തിൽ വിവിധ സമയങ്ങളിൽ രാമായണം പാരായണം ചെയ്യാം. എന്നാൽ ശരീരശുദ്ധിയോടെയും ഭക്തിയോടെയും വേണം അത് ചെയ്യാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും രാമായണ പാരായണം തുടരുകയും മാസാവസാനം ശ്രീരാമ പട്ടാഭിഷേകം വായിച്ച് പുഷ്പങ്ങൾ വിളക്കിന് മുന്നിൽ അർപ്പിച്ച് പാരായണം പൂർത്തിയാക്കുകയും വേണം. കർക്കിടക മാസത്തിൽ നിത്യേന വിളക്ക് തെളിയിക്കുന്നതിന്റെ മുമ്പിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. പട്ടാഭിഷേക ചിത്രത്തിൽ ശ്രീരാമൻ, സീത, ഹനുമാൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, വസിഷ്ഠൻ, ഗണപതി, ശ്രീപരമേശ്വരൻ, ബ്രഹ്മാവ്, നാരദൻ എന്നീ പതിനൊന്ന് പേർ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. കർക്കിടക മാസത്തിലെ മുഴുവൻ ദിവസവും പാരായണത്തിന് സാധിക്കാത്തവർ ഒരു ദിവസമായോ മൂന്ന് ദിവസമായോ ഏഴ് ദിവസമായോ പാരായണം ചെയ്ത് തീർക്കാം. സന്ധ്യ കഴിഞ്ഞാൽ രാമായണ പാരായണം ചെയ്യരുതെന്നാണ് ആചാര്യ നിർദ്ദേശം. ശ്രീരാമ ലക്ഷ്മണന്മാർ പിതാവ് ദശരഥനായി പിതൃതർപ്പണം ചെയ്ത കർക്കടകം വാവുബലി ഇത്തവണ ജൂലൈ ഇരുപത്തിനാല്, അതായത് കർക്കടകം ഏഴാം തീയതിയാണ്. അമ്മ മഹാമായ ചോറ്റാനിക്കര അമ്മ അനുഗ്രഹം ചൊരിയുന്ന ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും പ്രസാദകൂട്ടും വൈകിട്ട് ഭഗവതി സേവയും നടക്കും. ജൂലൈ പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെ പെരുമ്പിള്ളി കേശവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കും. ഓഗസ്റ്റ് മാസം നാലാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെയും മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കും. ജൂലൈ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ശിവപുരാണ പാരായണവും പതിനഞ്ചിനും പതിനാറിനും ദേവി മാഹാത്മ്യ പാരായണവും നടക്കും. ഭക്തിയും വ്രതപുണ്യവും നിറയുന്ന രാമായണ പാരായണ പുണ്യകാലത്ത് എല്ലാ ഭക്തജനങ്ങളിലും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.